സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ തുടങ്ങുന്നതിനായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ഒരു ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട S M V T Bengaluru railway സ്റ്റേഷനിലായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഒരു വണ്ടിക്ക് പോലും സീറ്റുകൾ ലഭിക്കുന്നില്ല എന്നുള്ള പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കുറഞ്ഞ സമയം കൊണ്ട് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് എസ് എം വി ടി ബംഗളൂരുവിലേക്ക് പോകുന്ന ഒരു വണ്ടിയെ പരിചയപ്പെട്ടാലോ? മറ്റേത് വണ്ടിയുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബൈവീക്കിലിയായി ഓടുന്ന ഹംസഫർ എക്സ്പ്രസിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പതിനാറിനാണ് ഇന്ത്യൻ റെയിൽവേ ഹംസഫർ എന്ന് പറയുന്ന ഒരു പ്രീമിയം കാറ്റഗറി ട്രെയിനിനെ കൊണ്ടുവന്നത്. ഇത് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഉദ്ദേശിച്ചത് പാവപ്പെട്ടവർക്കും എ സിയിൽ യാത്ര ചെയ്യുക എന്ന ഉദ്ദേശത്താണ്. പക്ഷേ ഇതിൻ്റെ വില നോക്കുമ്പോൾ ഒരിക്കലും അത് അത് നമുക്ക് തോന്നുകയില്ല. അതുപോലെ തന്നെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഹംസഫറുകളെല്ലാം ഉണ്ടാക്കിയത്. കേരളത്തിൽ ഉടനീളം സർവീസ് നടത്തുന്നത് ആകെ രണ്ട് ഹംസഫർ മാത്രമേ ഉള്ളൂ. ഒന്ന് കൊച്ചുവേളിയിൽ നിന്നും അഥവാ ഇപ്പോഴത്തെ തിരുവനന്തപുരം നോർത്തിൽ നിന്നും എസ് എം വി ടി ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഹംസഫർ എക്സ്പ്രസും, അതുപോലെ തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് തുടക്കം കുറിച്ച് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് വഴി ഗുജറാത്തിലെ ഗാന്ധിധാമിലെ ധാമിലേക്ക് സർവീസ് നടത്തുന്ന ഹംസഫർ. ഈ രണ്ട് വണ്ടികൾ മാത്രമേ കേരളത്തിലൂടെ സർവീസ് നടത്തുന്നുള്ളൂ. അതുപോലെ തന്നെ എസ് എം വി ടി ബംഗളൂരിൽ നിന്ന് തന്നെയാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഹംസഫർ കാറ്റഗറിയിലുള്ള ട്രെയിൻ തുടക്കം കുറിക്കുന്നത്, അഥവാ അഗർത്തല ബംഗളൂരു ഹംസഫർ എക്സ്പ്രസ് ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കാറ്റഗറി വണ്ടിയാണ് ഹംസഫർ എന്ന് പറയുന്നത്. സാധാരണ എ സി ത്രീ ടയറിനേക്കാളും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഈ ട്രെയിനുകളുടെ നിരക്കുണ്ടാകുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്ന് പറയുമ്പോൾ ഇത് ഡൈനാമിക് പ്രൈസിലാണ് ഓടിയിരിക്കുന്നത്. അഥവാ മനസ്സിലാകാത്തവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ട്രെയിൻ ടിക്കറ്റ് ഓപ്പണായ മുതൽ ട്രെയിൻ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് വരെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും ട്രെയിൻ പുറപ്പെടുന്ന സമയമാകുന്നതിനോട് അടുത്തുകൊണ്ടിരിക്കുമ്പോഴും ടിക്കറ്റിൻ്റെ വില വർദ്ധിക്കുന്നതായിട്ട് കാണും. അതാണ് ഡൈനാമിക് പ്രൈസ്. രാജധാനി, വന്ദേ ഭാരത് തുടങ്ങിയ പല പല വണ്ടികൾക്കും ഇപ്പോൾ ഡൈനാമിക് പ്രൈസ് ഉണ്ട്. ഈ വണ്ടി നമ്മൾ പറഞ്ഞതുപോലെ ഏറ്റവും ചുരുങ്ങിയ ടൈം എടുത്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത കണ്ണൂർ യശ്വന്തപുരം എക്സ്പ്രസ് പതിമൂന്ന് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റും എടുത്തിട്ടാണെങ്കിൽ, അതുപോലെ തന്നെ എറണാകുളം എസ് ബാംഗ്ലൂരു ഇന്റർസിറ്റി എക്സ്പ്രസ് പതിനൊന്ന് മണിക്കൂറും അമ്പത് മിനിറ്റും എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ, ഈ വണ്ടി പതിനഞ്ച് മണിക്കൂർ എടുത്തുകൊണ്ടാണ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് എസ് എം വി ടി ബംഗളൂരുവിലേക്ക് എത്തിച്ചേരുന്നത്. ഇനി ഈ വണ്ടി നിർത്തുന്ന ഓരോ സ്റ്റേഷനുകളും നമുക്ക് പരിചയപ്പെട്ടാലോ? ഈ വണ്ടി ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. പതിനാറ് മുന്നൂറ്റി പത്തൊമ്പത് എന്ന നമ്പറിൽ എസ് എം വി ടി ബംഗളൂരുവിലേക്ക് വണ്ടി സർവീസ് നടത്തുകയാണ്, അഥവാ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് എസ് എം വി ടി ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്നു. ആറ് അഞ്ചിന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് അഥവാ പഴയ കൊച്ചുവേളിയിൽ നിന്ന് തുടക്കം കുറിച്ചാൽ ഏഴ് എട്ടിന് കൊല്ലം ജംഗ്ഷൻ, ഏഴ് നാൽപ്പത്തിരണ്ടിന് കായംകുളം ജംഗ്ഷൻ, എട്ട് ഒന്നിന് ചെങ്ങന്നൂർ, എട്ട് മുപ്പത്തിയേഴിന് കോട്ടയം, പത്ത് ഏഴിന് എറണാകുളം ടൗണ്, പതിനൊന്ന് മുപ്പത്തിയെട്ടിന് തൃശ്ശൂർ, പന്ത്രണ്ട് അമ്പത്തിയേഴിന് പാലക്കാട് ജംഗ്ഷൻ, രണ്ട് ഇരുപത്തിയേഴിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, നാല് പത്തിന് ഈറോഡ് ജംഗ്ഷൻ, അഞ്ച് ഏഴിന് സേലം ജംഗ്ഷൻ, എട്ട് ആറിന് ബംഗാരപ്പേട്ട ജംഗ്ഷൻ, ഒമ്പത് രണ്ടിന് കൃഷ്ണരാജപുരം, പത്ത് മണിക്ക് ഈ വണ്ടിയുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ എസ് എം വി ടി ബംഗളൂരുവിലേക്ക് എത്തിച്ചേരുകയാണ്. ഇനി തിരുവനന്തപുരം നോർത്തിലേക്ക് വരുമ്പോൾ അഥവാ എസ് എം വി ടി ബംഗളൂരിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് വരുമ്പോൾ ഈ വണ്ടിയുടെ നമ്പർ പതിനാറ് മുന്നൂറ്റി ഇരുപതാണ്. എസ് എം വി ടി ബംഗളൂരുവിൽ നിന്ന് ഏഴ് മണിക്ക് പുറപ്പെട്ടാൽ, രാത്രി ഏഴ് മണിക്ക് പുറപ്പെട്ടാൽ ഏഴ് പതിനൊന്നിന് കൃഷ്ണരാജപുരം, ഏഴ് ഇരുപത്തിനാലിന് വൈറ്റ് ഫീൽഡ്, ഏഴ് അമ്പത്തി ഒമ്പതിന് ബംഗാരപ്പേട്ട ജംഗ്ഷൻ, പത്ത് മുപ്പത്തിയേഴിന് സേലം ജംഗ്ഷൻ, പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ഈറോഡ് ജംഗ്ഷൻ, ഒന്ന് മൂന്നിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, രണ്ട് പന്ത്രണ്ടിന് പാലക്കാട് ജംഗ്ഷൻ, മൂന്ന് ഇരുപതിന് തൃശ്ശൂർ, നാല് അമ്പത്തിയഞ്ചിന് എറണാകുളം ടൗൺ, ആറ് മുപ്പത്തിനാലിന് കോട്ടയം, ഏഴ് പതിനഞ്ചിന് ചെങ്ങന്നൂർ, ഏഴ് മുപ്പത്തിയെട്ടിന് കായംകുളം, എട്ട് മുപ്പതിന് കൊല്ലം ജംഗ്ഷൻ, പത്ത് മണിയോടുകൂടെ ഈ വണ്ടിയുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപതിനാണ് തുടക്കം കുറിച്ചതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. തുടക്കത്തിൽ ഈ വണ്ടി കൊച്ചുവേളിയിൽ നിന്ന് അഥവാ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ബാനസ്വാടി എന്ന് പറയുന്ന S M V T Bengaluru സ്റ്റേഷനും കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റേഷനായ ബാനസ്വാടി വരെയായിരുന്നു ഓടിയിരുന്നത്. എന്നാൽ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ ബംഗളൂരുവിലെ ഹൈടെക് റെയിൽവേ സ്റ്റേഷനായ S M V T Bengaluru തുടക്കം കുറിച്ചപ്പോൾ ഈ വണ്ടി നേരെ എസ് എം വി ടി ബംഗളൂരുവിലേക്ക് മാറ്റുകയാണ്. ആ സമയത്താണ് കൊച്ചുവേളി എന്ന റെയിൽവേ സ്റ്റേഷന് തിരുവനന്തപുരം നോർത്ത് എന്ന നാമം നൽകപ്പെട്ടത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മുതൽ ഈ വണ്ടിക്ക് കായംകുളത്തും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. പതിനാറ് മുന്നൂറ്റി പത്തൊമ്പത് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് എസ് എം വി ടി ബംഗളൂരുവിലേക്ക് വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ്. പതിനാറ് മുന്നൂറ്റി ഇരുപതിൽ നിന്ന് നമ്പറിൽ എസ് എം വി ടി ബംഗളൂരിൽ നിന്ന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഈ വണ്ടി സർവീസ് നടത്തുന്നത്. ഇനി ഈ വണ്ടിയുടെ ടിക്കറ്റ് റേറ്റ് നോക്കിയാലോ? ആകെയുള്ളത് വെറും തേർഡ് എ സിയും സ്ലീപ്പറും പാൻട്രി കാറും മാത്രമേ ഇതിനുള്ളൂ. തേർഡ് എ സി പതിനാറെണ്ണവും സ്ലീപ്പർ രണ്ടെണ്ണവും പാൻട്രി കാർ ഒന്നുമാണ് ഇതിനുള്ളത്. ആകെ എണ്ണൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇതിനുള്ള സ്റ്റോപ്പുകൾ വെറും പതിനാലെണ്ണം മാത്രമാണ്. സ്ലീപ്പറിന് വെറും അഞ്ഞൂറ്റഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയുമാണ് ഉള്ളത്. ഇതിന്റെ പ്രൈസ് പറഞ്ഞതുപോലെ ഡൈനാമിക് പ്രൈസ് ആണെന്നുള്ളതും കൂടി ഓർമ്മ വേണം. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ പതിനഞ്ച് മണിക്കൂറും എസ് എം വി ടി ബംഗളൂരുവിലേക്ക് പോകുമ്പോൾ പതിനഞ്ച് മണിക്കൂറും അമ്പത്തിയഞ്ച് മിനിറ്റുമാണ് ഇതിന് എടുക്കുന്നത്. ഈ വണ്ടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.